എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനും എൻ്റെ ചേട്ടനും ഒരു നാലിലോ അഞ്ചിലോ പഠിക്കുന്ന കാലത്ത് അമ്മ മിക്ക ദിവസങ്ങളിലും ഞങ്ങൾക്കുണ്ടാക്കി തരുന്ന ഒരു പലഹാരമാണ് അരി വറുത്ത് പൊടിച്ചത്. പലഹാരമെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തെ പലഹാരം തന്നെയാണ് ഏറ്റവും രുചികരമാർന്നത് എന്ന് തന്നെ പറയാം. ആ പഴമയുടെ രുചിയുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും അധികവും കണ്ടുകേൾവി പോലുമില്ലാത്ത ഒരു പലഹാരമെന്ന് പറയാം ഈ അരി വറുത്ത് പൊടിച്ചത്. ആ രുചിയുടെ ഓർമ്മ ഇന്നും മനസ്സിൽ മായാതെ കിടക്കുന്നു എന്നത് തന്നെയാണ് മറ്റൊരു സത്യം. എത്രയൊക്കെ രുചിക്കൂട്ടുകളുണ്ടെന്ന് പറഞ്ഞാലും അമ്മയുണ്ടാക്കി തന്നിരുന്ന അന്നത്തെ ആ രുചിക്കൂട്ടെന്ന് പറയുന്നത് നാവിലെ ഉമിനീരുമായി നമുക്ക് കൂട്ടിക്കെട്ടി പറയാം, അല്ലേ? കാരണം ഇന്നും ആ ഓർമ്മകൾ നാവിൻ തുമ്പിലെ ഒരു രുചി തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പഴമയുടെ ഓർമ്മകളെ ഇങ്ങനെ ഈ കാലത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നത് തന്നെ ഒരു സന്തോഷം തരുന്ന കാര്യം തന്നെയല്ലേ? ഇന്നത്തെ രുചികളിൽ നിന്നും വ്യത്യസ്തയാർന്ന ഒരു രുചി തന്നെയാണെന്ന് പറയാം ഈ ഒരു നാലുമണി പലഹാരം. നിങ്ങളുമൊന്ന് ഇങ്ങനെയൊന്നുണ്ടാക്കി ഒരു നാല് മണി നേരത്ത് ഒരു കട്ടനും കൂട്ടിയൊന്ന് കഴിച്ചു നോക്കൂ. എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാമല്ലോ നമ്മളുടെ പഴമകളിലെ ഏറ്റവും സ്വാദിഷ്ടമായ ഈ രുചി.